കേരള കേരളം, ആർക്കും ഇനി തെറ്റരുത്. ഇനി മുതൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ പേര് ഭരണഘടനയിൽ കേരളമെന്നാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച പ്രമേയം നിയമസഭ ഐകകണ്ഠേന അംഗീകരിച്ചിരിക്കുകയാണ്. ഭരണഘടനയുടെ ഒന്നാം പട്ടികയിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ പേര് കേരള എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് ഇപ്പോൾ കേരളം എന്നാക്കി ഭേദഗതി വരുത്തുന്നതിനാവശ്യമായ നടപടികൾ ഭരണഘടനയുടെ അനുച്ഛേദം മൂന്ന് പ്രകാരം കൈക്കൊള്ളണമെന്ന് സഭ ഐക്യകണ്ഠേന ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ചതിന് പിന്നാലെ ഭരണഘടനയിൽ ഗവൺമെന്റ് ഓഫ് കേരള എന്ന് തുടരുന്ന സംസ്ഥാനത്തിന്റെ പേര് മാറ്റണമെന്നത് ദീർഘകാലമായുള്ള ഒരു ആവശ്യമാണ്. കഴിഞ്ഞ വർഷം പേരുമാറ്റത്തിൽ നിയമസഭ പ്രമേയം പാസാക്കിയിരുന്നു. ഭരണഘടനയുടെ ഒന്നാം പട്ടികയിലും എട്ടാം പട്ടികയിലും പേര് മാറ്റാനായിരുന്നു ആവശ്യപ്പെട്ടത്. എന്നാൽ ഒന്നാം പട്ടികയിൽ മാത്രം പേര് മാറ്റിയാൽ മതിയെന്നായിരുന്നു കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ പുതിയ പ്രമേയം അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഇനി ഇംഗ്ലീഷിലും മലയാളത്തിലുമെല്ലാം സംസ്ഥാനത്തിന്റെ പേര് കേരള എന്നല്ല കേരളം എന്ന് തന്നെയായിരിക്കും രേഖപ്പെടുത്തുക. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സഭയിൽ പ്രമേയം അവതരിപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ഇതേ കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം പാസാക്കിയത്. പക്ഷേ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് അത് വീണ്ടും അവതരിപ്പിക്കേണ്ടി വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി അവതരിപ്പിച്ച ഈ ഒരു പ്രമേയത്തിന്മേൽ ചില ഭേദഗതികൾ പ്രതിപക്ഷം നിർദ്ദേശിച്ചെങ്കിലും അവ അംഗീകരിക്കപ്പെട്ടില്ല എന്നാണ് വിവരങ്ങൾ. എങ്കിലും പ്രതിപക്ഷവും പ്രമേയത്തെ അനുകൂലിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഇതേ ആവശ്യം ഉന്നയിച്ചുള്ള ഒരു പ്രമേയം ഐക്യകണ്ഠേന നിയമസഭ പാസാക്കി കേന്ദ്രത്തിനയച്ചു. ഭരണഘടനയുടെ ഒന്നാം പട്ടികയിലും എട്ടാം പട്ടികയിലും ഇക്കാര്യം ഉൾപ്പെടുത്തണമെന്നാണ് സംസ്ഥാനം കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത് കേന്ദ്രം അംഗീകരിച്ചില്ല. ഒന്നാം പട്ടികയിൽ മാത്രം മതി ഇങ്ങനൊരു ഭേദഗതി എന്നാണ് കേന്ദ്രം അറിയിച്ചത്. എട്ടാം പട്ടികയിൽ ഭേദഗതി വരുത്തേണ്ടതില്ല എന്നായിരുന്നു കേന്ദ്രം അന്ന് അറിയിച്ചത്. ഈ സാഹചര്യത്തിലാണ് ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ കൂടി കേരളം എന്ന പേര് മാറ്റുന്ന തരത്തിലുള്ള പുതുക്കിയ പ്രമേയം വീണ്ടും നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഭരണഘടനയുടെ ഒന്നാം പട്ടികയിൽ മാത്രമാണ് കേരളം എന്നുള്ളതെന്നും ഇത് ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ കൂടി മാറ്റാൻ കേന്ദ്രം തയ്യാറാകണമെന്നതിനാലാണ് ഇത്തരത്തിലൊരു പ്രമേയം ഇപ്പോൾ അവതരിപ്പിക്കേണ്ടി വന്നതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടുകൾ പലതും തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായെന്ന രൂക്ഷ വിമർശനവുമായി എത്തുകയാണ് കോട്ടയത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച തോമസ് ചാഴിക്കാടൻ. പാലയിലെ നവകേരള സദസ്സിലെ ശകാരമടക്കമാണ് സി പി എമ്മിന് തിരിച്ചടിയായത്. സി പി എം വോട്ടുകൾ ഇടത് സ്ഥാനാർത്ഥിക്ക് ലഭിക്കാത്തതിന്റെ കാരണം അന്വേഷിക്കണമെന്നും തോമസ് ചാഴിക്കാടൻ ആവശ്യപ്പെടുകയാണ്. കേരള കോൺഗ്രസ് എം സ്റ്റിയറിംഗ് കമ്മിറ്റിയിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മുന്നണി പ്രവർത്തനത്തിനെതിരെയും ചാഴിക്കാടൻ തുറന്നടിച്ചത്. പാലയിലെ നവകേരള സദസ്സ് വേദിയിൽ തോമസ് ചാഴിക്കാടന്റെ പ്രസംഗത്തിൽ റബ്ബർ വില തകർച്ച അടക്കമുള്ള വിഷയങ്ങൾ പരാമർശിച്ചിരുന്നു. എന്നാൽ പരാതി അറിയിക്കാനുള്ള വേദിയില്ല, ഇതൊന്നും എം പിക്ക് ഇക്കാര്യം ബോധ്യപ്പെടുത്താതെ നിർഭാഗ്യകരമായി പോയെന്നുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറന്നടിച്ചത്. കേരള കോൺഗ്രസിന്റെ സ്വന്തം തട്ടകത്തിൽ വെച്ച് പാർട്ടി എം പിക്ക് നേരെ ഉണ്ടായ മുഖ്യമന്ത്രിയുടെ പ്രതികരണം പാർട്ടിക്ക് മുഖത്തേറ്റ ഒരു അടിയായി മാറുകയായിരുന്നു. കേരള കോൺഗ്രസിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന നടപടിയെന്നായിരുന്നു പ്രവർത്തകരുടെ പ്രതികരണവും. News desk Karma News.